Rahul മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ശബ്ദരേഖയും വാട്സ്ആപ്പ് ചാറ്റും പുറത്ത്.
ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares? Who cares?
ഗർഭധാരണത്തിനും പിന്നീട് ഗർഭഛിദ്രത്തിനും രാഹുൽ പ്രേരിപ്പിക്കുന്നതിന്റെ തെളിവുകൾ എന്ന നിലയിലാണ് ഇപ്പോഴിത് പ്രചരിക്കുന്നത്.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
യുവതി സങ്കടം പറയുമ്പോൾ നീ എന്തിനാണ് ഡ്രാമ കളിക്കുന്നത് എന്ന് രാഹുൽ പറഞ്ഞ് ക്ഷുഭിതനാകുന്ന വിധത്തിൽ ഓഡിയോയിലുണ്ട്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കും. ഈ ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടമേ അല്ല.
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ?
അതെന്തൊരു മനുഷ്യനാ ടീച്ചറെ, ഇങ്ങനെയുണ്ട് ആണുങ്ങള്. ഇങ്ങനെയും ആണുങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
എൻ്റെ ഓഫീസിന്റെ വാതുക്കൽ ഒരു നേതാവ് വന്നിട്ട് വല്ലാതെ പ്രക്ഷോഭമൊക്കെ നടത്തുന്നത് കണ്ടു. ആ നേതാക്കന്മാരിൽ ഒരു നേതാവിനോട് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്, ആ നേതാവിന് ഇത്തരം വിഷയത്തെപ്പറ്റി സംസാരിക്കാനുള്ള ധാർമ്മികതയെങ്കിലും ഉണ്ടോ?
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
ആ നേതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
A few moments later.
ഇന്നലെ വരെ പാലക്കാട് സ്ഥാനാർത്ഥികളെ പ്രചാരണത്തിനായി കയ്യും മെയ്യും മറന്നിറങ്ങിയ Rahul mamkootathil മുങ്ങി.
എന്തായാലും ഈ ജന്മത്തിൽ ഇനി കേരളത്തിലേക്കില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്ന മനുഷ്യരോടാണ് എവിടെ പരാതി എവിടെ പരാതി എന്നല്ലേ നിങ്ങൾ ചോദിച്ചിരുന്നത്? പരാതിയുണ്ട് സാർ.
എന്റെ എല്ലാ മാനവും പോയി.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
പീഡന പരാതിയിൽ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസെടുത്തു. രാഹുലിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഇപ്പോൾ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കൂടി വന്നിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന്. അദ്ദേഹം സത്യമേവ ജയതേ എന്ന് പറഞ്ഞിരിക്കുന്നു.
ഞാൻ നിരപരാധിയാണല്ലോ, സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ.
ഇനി who cares അല്ല, വി കെയർ ആണ്.
കടലിൽ കിടന്ന കോണാനടുത്ത് കഴുത്തി ചുറ്റിയല്ലോ ദൈവമേ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ, ദൈവം കാക്കട്ടെ.